പ്രിയമുള്ളവരെ, വിശ്വവിമോചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു സംഗമ വേദിയിലാണ് നാം ഉള്ളത്. സ്നേഹമുള്ളവരെ, ഇന്ന് ലോകം ആഗ്രഹിക്കുന്നതും തേടിക്കൊണ്ടിരിക്കുന്നതും പ്രവാചകനെ പോലെയുള്ള ഒരു വിമോചകനെയാണ്. കലുഷിതമായ ഈ കാലഘട്ടത്തിൽ ധർമ്മവും നീതിയും പ്രസരിപ്പിക്കാൻ ഏറ്റവും പര്യാപ്തമായ തത്വസംഹിതകൾ ലോകത്തുണ്ടെങ്കിൽ അത് പ്രവാചകൻ മുഹമ്മദ് നബിയിലൂടെ പ്രബോധന ദൗത്യം പൂർത്തീകരിച്ച ഇസ്ലാമിന്റെ തത്വസംഹിതകൾ മാത്രമാണ്. ഇസ്ലാം എന്നത് ഒരു പരിപൂർണമായ ജീവിത വ്യവസ്ഥ കൂടിയാണ്. നമ്മുടെ ജീവിതം എക്കാലത്തും ഓർക്കപ്പെടുന്ന അല്ലെങ്കിൽ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തുന്ന ഒന്നായിരിക്കണം. ഇവിടെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഓരോ വർഷവും നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നാം സമൂഹത്തിന് ചെയ്തു കൊടുത്ത നന്മകളെ പറ്റി വിലയിരുത്തേണ്ടത്. താന്തോന്നികളായി അവനവൻ വിശ്വസിക്കുന്ന വിശ്വാസാചാരങ്ങളോട് ഒരു പ്രതിബദ്ധതയുമില്ലാതെ ജീവിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരല്ല മനുഷ്യ സമൂഹം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഉണർത്തുന്നു, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യ ജിന്ന് വർഗത്തെ നാഥൻ സൃഷ്ടിച്ചത് അവനെ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ ജീവിതം പ്രവാചകന്മാരുടെയും അനുയായികളുടെയും സ്വാലിഹീങ്ങളുടെയും എല്ലാം മാർഗത്തിൽ നിന്ന് എന്ന് വ്യതിചലിക്കുന്നുവോ അന്ന് നാഥൻ പലവിധ പരീക്ഷണങ്ങളെ കൊണ്ട് നമ്മെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു പരീക്ഷണം വരുമ്പോൾ അതിൽ നന്മയുടെയും തിന്മയുടെയും ആളുകളും മറ്റ് എല്ലാ ജന്തുജാലങ്ങളും ഉൾപ്പെടുമെന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ജൂലൈ 30-ന് മുണ്ടക്കൈയിലുണ്ടായ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും. രാത്രിയിൽ സുഖനിദ്രയിൽ കിടന്ന ആളുകൾ ജീവനറ്റ ശരീരങ്ങളായി ചാലിയാറിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഒഴുകി നടക്കുകയായിരുന്നു. ഇന്നും പലരെയും പറ്റി ഒരറിവും ലഭിച്ചിട്ടില്ല. നാഥൻ അവിടെ മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, രോഗികൾക്ക് പൂർണ്ണ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലുള്ള അവസരത്തിൽ നാം ചിന്തിക്കേണ്ടത് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഒരു സ്ഥലത്ത് മാത്രമല്ല, എവിടെയും ഉണ്ടാകും. അവകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം പ്രവാചകൻ അനുധാവനം ചെയ്ത വിശുദ്ധ ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ധന്യമാക്കുക എന്നത് മാത്രമാണ്. നാഥൻ തൗഫീഖ് നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ എന്റെ ഉസ്താദുമാരെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ലോകാനുഗ്രഹി, പ്രപഞ്ചത്തിൽ പ്രഭ ചൊരിയുന്ന പ്രവാചക പ്രഭു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഇരുളം മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രവാചക കീർത്തന സംഗമത്തിലാണ് നാം ഏവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ അവസരത്തിൽ പ്രവാചകർ കാരുണ്യത്തിന്റെ കരസ്പർശം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഞാൻ അല്പം നിങ്ങളോട് സംവദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, പ്രവാചകർ മാനവകുലത്തിന് സമർപ്പിച്ച സ്നേഹ സന്ദേശങ്ങളിൽ നിന്ന് അല്പം മാത്രം പറയാം. ഖുർആനിൽ അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി വിശേഷിപ്പിച്ചത് നോക്കൂ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വലോകത്തിനും അനുഗ്രഹമായിട്ടാണ് അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയച്ചത് എന്നാണ്. കരുണ അഥവാ റഹ്മത്ത് എന്നതിന്റെ അർത്ഥ വ്യാപ്തിയെ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന സകലമാന പ്രശ്നങ്ങൾക്കും കാരണം പരസ്പര സ്നേഹമില്ലായ്മയും കരുണയുടെ ഒരംശം പോലും മനുഷ്യ മനസ്സുകളിൽ ഇല്ലാത്തതുമാണ്. വിശ്വപ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത് നോക്കൂ. ഇർഹമു മൻ ഫിൽ അർളി വയർഹമു മൻ ഫിസ് സമാഇ. ഭൂമി ലോകത്തുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ വാനലോകത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. നമുക്ക് ചുറ്റും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അതിദയനീയമായ വാർത്തകൾ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ വഴി അറിയുന്നവരാണ് നമ്മൾ. എട്ടും പൊട്ടും തിരിയാത്ത പിഞ്ചുമക്കളോട് പോലും കേട്ടാൽ അറുപ്പും വെറുപ്പും തോന്നുന്ന അതിനീചമായ രൂപത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനം പ്രസക്തമാവുന്നത്. യർഹമു മൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. ചെറിയവരെന്നോ വലിയവരെന്നോ എന്റെ മതത്തിൽ വിശ്വസിച്ചവനെന്നോ അല്ലാത്തവനെന്നോ മനുഷ്യനെന്നോ മറ്റ് ജീവിജാലങ്ങളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരോടും കരുണയുള്ളവനാവുക. തന്നെ ആക്രമിക്കാൻ വന്ന അക്രമിയോട് പോലും കരുണ കാണിച്ച സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിന്റെ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നോക്കൂ നിങ്ങൾ. മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മയ്യദിഹി വലിസാനിഹി. ഒരു സത്യവിശ്വാസി എന്നാൽ അവന്റെ നാവിനാലും കരങ്ങളാലും ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മറ്റുള്ളവർ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ഒരാളെയും ആക്രമിക്കാനോ ചീത്ത പറയാനോ എന്ന് മാത്രമല്ല, അതിന് സഹായകരമാകുന്ന ഒരു പ്രവർത്തനവും ഒരു മുസൽമാനിൽ നിന്നും ഉണ്ടായിക്കൂടാ. എല്ലാവരോടും സ്നേഹത്തിൽ മാത്രം വർത്തിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ഇനിയും പറയാൻ ഒരുപാടുണ്ട്. സമയക്കുറവ് മൂലം ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. പ്രവാചകർ നമുക്ക് പകർന്നു തന്ന കരുണയും കാരുണ്യവും ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ നാം തയ്യാറാവണം എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുന്നു. അള്ളാഹു നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
هدى رسول الله إلى الحق جلا، هدى رسول الله إلى الحق جلا، نما إلى الأعلى نجا من تجلى، نما إلى الأعلى نجا من تجلى. أنت بشر بالقرآن أنقذنا من النيران، أنت بشر بالقرآن أنقذنا من النيران. يا رسول الله داعيا لله، يا رسول الله داعيا لله، يا مجيب الله. هدى رسول الله إلى الحق جلا، هدى رسول الله إلى الحق جلا. طاب من رآهنا، طاب من جاء الهدى، طاب من رآهنا، طاب من جاء الهدى. نال فوزا من جلا بالهداية كاملا. ضاع الكون بنا البدر هذا الجهر ذا النور، ضاع الكون بذا البدر هذا الجهر ذا النور. أنت بشر بالقرآن أنقذنا من النيران، أنت بشر بالقرآن أنقذنا من النيران. يا رسول الله داعيا لله، يا رسول الله داعيا لله، يا مجيب الله. هدى رسول الله إلى الحق جلا، هدى رسول الله إلى الحق جلا. نما إلى الأعلى نجا من تجلى، نما إلى الأعلى نجا من تجلى. أنت بشر بالقرآن أنقذنا من النيران، أنت بشر بالقرآن أنقذنا من النيران. يا رسول الله داعيا لله، يا رسول الله داعيا لله، يا مجيب الله. هدى رسول الله إلى الحق جلا، هدى رسول الله إلى الحق جلا.
അധ്യക്ഷ സ്ഥാനത്ത് ഉപവിഷ്ടരായ ഉസ്താദുക്കളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് മരണമെന്ന അതുല്യമായ വിസ്മയത്തെ പറ്റിയാണ്. ഏതാനും ചില വാക്കുകൾ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ലോകത്ത് അവിതർക്കിതമായ ഏക വിഷയം മരണമെന്ന പ്രതിഭാസമാണ്. ലോകം പുരോഗതികളുടെ കൊടുമുടികൾ കയറുമ്പോഴും മരണത്തെ പ്രതിരോധിക്കാനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ലോകത്ത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയൊട്ട് സാധിക്കുകയുമില്ല. ഖുർആൻ അടിവരയിട്ട് പറയുന്നു, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും ഒരിക്കൽ മരണത്തെ രുചിക്കും. ഒരിക്കൽ മുൻ അമേരിക്കൻ പ്രസിഡന്റായ ജോൺ എഫ് കെന്നഡി പറയുകയുണ്ടായി, തന്നെ ഒരിക്കലും മരണം പിടികൂടുകയില്ല. സദാസമയം ഡോക്ടർമാരും സെക്യൂരിറ്റികളും തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെയാണ് തന്നെ മരണത്തിന് പിടികൂടാൻ കഴിയുക? ഇപ്പോൾ അദ്ദേഹം എവിടെയാണ്? അഹങ്കാരത്തിന്റെ ഊത്തും ഗതിയിലും വാണിരുന്ന ഒരുപാട് പേർ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്തിനു വേറെ, ഞാനാണ് റബ്ബ് എന്ന് വരെ പറഞ്ഞവരാണ് നമ്രൂദ്, ഫറോ, ഇവരൊക്കെ ഈ ലോകത്തെ വിട്ടുപോയവരാണ്. ഒരിക്കൽ മരണം നമ്മയും തേടിയെത്തും. അന്ന് കീഴടങ്ങുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ജീവിതം പരമാവധി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. മരണം മാടി വിളിക്കുന്ന സമയത്ത് നന്മകളുടെ ഒരു കൂമ്പാരം തന്നെ നമ്മുടെ മുമ്പിൽ ഉണ്ടാവണം. അതിനുള്ള സമയമാണിപ്പോൾ. ദുനിയാവ് പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. ഇവിടെ നമ്മൾ ചെയ്തു കൂട്ടുന്ന സൽക്കർമ്മങ്ങൾ മാത്രമാണ് അവിടെ നമുക്ക് കൂട്ടായി ഉണ്ടാവുക. എന്നാൽ ദുനിയാവിന്റെ പളപളപ്പിൽ മരണത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും ചിന്തിക്കാനൊക്കെ നമുക്ക് എവിടെ നേരം? ചിലരുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ തോന്നും അവരുടെ നിത്യമായി താമസിക്കേണ്ടവരാണെന്ന്. വലിയ വലിയ ബംഗ്ലാവുകൾ കെട്ടിപ്പടുക്കുമ്പോൾ അവർ വിചാരിക്കും അവരുടെ ശാശ്വതമായി താമസിക്കേണ്ടവരാണെന്ന്. മുഅ്മിനീങ്ങൾ ചിന്തിക്കൂ, വീടൊരുക്കുന്നതിന് മുമ്പേ മരണപ്പെട്ടു പോയ എത്ര ഹതഭാഗ്യവാന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ ഗൗരവത്തിലെടുത്തില്ല. എന്നാൽ ഇനി ഗൗരവത്തിലെടുക്കണം, മരണസ്മരണ വരണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.